നമസ്കാരം. അരവിന്ദ് കെജ്രിവാളിന്റെ അഹങ്കാരവും ധിക്കാരവും തകർത്ത് തരിപ്പണമാക്കിയതിന് പിന്നിൽ ഒരർത്ഥത്തിൽ അണ്ണാ ഹസാരെയാണ് എന്ന് പറയുന്നതിൽ തെറ്റില്ല. കാരണം അങ്ങനെയാണ് കാര്യങ്ങൾ. അണ്ണാ ഹസാരെയെ കൂട്ടുപിടിച്ച് ഡൽഹിയിലുണ്ടായിരുന്ന അഴിമതികളെല്ലാം തകർത്ത് എറിയുമെന്നും ഇപ്പോൾ ശരിയാക്കി തരാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഡൽഹിയിൽ രണ്ടായിരത്തി പതിമൂന്നിൽ മുഖ്യമന്ത്രിയായി എത്തിയെങ്കിലും ലോക്പാൽ ബിൽ പാസാക്കാൻ കഴിയാത്തതിൽ പ്രതിഷേധിച്ച് രാജിവെച്ചെങ്കിലും അത് വെറുമൊരു നാടകം മാത്രമായിരുന്നു. അതായത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനും ജനങ്ങളുടെ പ്രശംസ മാത്രം കിട്ടാൻ വേണ്ടി മാത്രമായ ഒരു രാഷ്ട്രീയ തന്ത്രമായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ വൻ ജനാവലിയെ സാക്ഷിയാക്കി കെജ്രിവാൾ മുഖ്യമന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ അണ്ണാ ഹസാരെക്ക് ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. ഡൽഹിയിൽ നിൽക്കുന്ന, അതായത് ഡൽഹിയിൽ വർദ്ധിച്ചു വരുന്ന കൈക്കൂലികൾക്കും അഴിമതികൾക്കും ഒരു അവസാനമുണ്ടാകുമെന്നൊരു വിശ്വാസം അണ്ണാ ഹസാരെയുടെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെയാണ് ഹസാരെ അരവിന്ദ് കെജ്രിവാളുമായി കൈകോർക്കുന്നത്. അവസാനം അധികാരം തലയ്ക്ക് പിടിച്ചതോടെ അഴിമതിയുടെ പാതയിൽ കെജ്രിവാൾ എത്തുകയും അതോടൊപ്പം തന്നെ അണ്ണാ ഹസാരെ പലതവണ പല പ്രാവശ്യം കെജ്രിവാളിന് വാണിംഗ് നൽകുകയും ചെയ്തു. എന്നിട്ടും കെജ്രിവാൾ കേൾക്കാൻ കൂട്ടാക്കിയില്ല. അതോടെയാണ് കെജ്രിവാളിന്റെ കൂടെ അഴിമതി വിരുദ്ധ പ്രവർത്തനവുമായി നിൽക്കണ്ട എന്ന തീരുമാനം ഹസാരെ കൈക്കൊണ്ടത്. ഒരു സ്ഥാനാർത്ഥിയുടെ പെരുമാറ്റവും ചിന്തകളും ശുദ്ധമായിരിക്കണം, ജീവിതം കുറ്റമറ്റതായിരിക്കണം, ത്യാഗം ചെയ്യാൻ സന്നദ്ധനായിരിക്കണം. ഈ ഗുണങ്ങളാണ് വോട്ടർമാർക്ക് സ്ഥാനാർത്ഥിയിൽ വിശ്വാസം ജനിപ്പിക്കുന്നത്. ഇതെല്ലാം ആവർത്തിച്ച് പറഞ്ഞിരുന്നുവെങ്കിലും അതൊന്നും കെജ്രിവാൾ കേൾക്കാൻ തയ്യാറായില്ല, കെജ്രിവാൾ ശ്രദ്ധിച്ചില്ല എന്ന് ഇന്ന് അണ്ണാ ഹസാരെ പറഞ്ഞ വാക്കുകളാണ്. അദ്ദേഹത്തിന്റെ ശ്രദ്ധ മദ്യത്തിലായിരുന്നു. പണത്തിന്റെ ശക്തി അദ്ദേഹത്തെ കീഴടക്കി. ഇരുപത്തേഴ് വർഷത്തിന് ശേഷമാണ് ബി ജെ പി ഇന്ദ്രപ്രസ്ഥത്തിൽ തിരിച്ചെത്തുന്നത്. ഡൽഹിയിലെ പരാജയത്തോടെ കെജ്രിവാളിന്റെ രാഷ്ട്രീയ ഭാവി ഇനി എന്ത് എന്ന ചോദ്യം ഡൽഹിയിൽ ഉയരുകയാണ്. സ്വന്തം പാർട്ടിയിൽ കെജ്രിവാളിനെതിരെ പടയൊരുക്കം ഇപ്പോൾ ഇതാ ശക്തമായിരിക്കുകയാണ്. നമ്മുടെ രാഷ്ട്രത്തിന് അപകട രാഷ്ട്രീയ നേതാക്കളെ താല്പര്യമില്ല. അതോടൊപ്പം തന്നെ അഴിമതിയിൽ കുളിച്ചു നിൽക്കുന്ന എത്ര കൊമ്പത്തെ രാഷ്ട്രീയമായിരുന്നാലും എത്ര കൊലകൊമ്പൻ രാഷ്ട്രീയ നേതാവായാലും അതൊന്നും ഇനി അഴിമതി കാണിച്ച് ശിക്ഷിക്കപ്പെട്ടാൽ ജനങ്ങൾ ഇനി വോട്ട് ചെയ്ത് വീണ്ടും എം എൽ എ പട്ടവും മന്ത്രി പട്ടവും കൊടുത്ത് ജയിപ്പിക്കില്ല എന്നതിന്റെ സൂചനയാണ് ഡൽഹിയിൽ ജനങ്ങളിന്ന് കാണിച്ചത്. നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയത്തിൽ എന്തും നടക്കും. അതിനുത്തമ ഉദാഹരണമാണ് ഡൽഹി. രണ്ടായിരത്തി പതിമൂന്നിൽ അഴിമതിക്കെതിരെ ചൂലെടുത്ത് ഡൽഹി പിടിച്ചെടുത്ത കെജ്രിവാളിനെയും ആം ആദ്മിയെയും ഡൽഹി നിതാ കെട്ടുകെട്ടിച്ചിരിക്കുന്നു. യമുനാ നദിയിൽ ആം ആദ്മിയെ മൊത്തത്തിൽ മുക്കി താഴ്ത്തിരിക്കുകയാണ് ഡൽഹി ജനത. മുൻ മുഖ്യമന്ത്രിയും പാർട്ടി കൺവീനറുമായ അരവിന്ദ് കെജ്രിവാൾ, ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ തുടങ്ങിയ വൻ മരങ്ങളെ വീഴ്ത്തിയാണ് ബി ജെ പി ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം അധികാരം പിടിച്ചെടുത്തത് എന്ന് നമ്മൾ ഓർക്കണം. ആകെ ജയിച്ചത് അതിഷി മർലീന മാത്രമാണ് ജയിച്ചത്.
അതിനുശേഷം കെജ്രിവാളിന്റെ സകല വൻമര നേതാക്കളും പോയി. നാളെ രാവിലെയോടുകൂടി തന്നെ, അല്ലെങ്കിൽ നാളെ വൈകുന്നേരത്തിനകം സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് തന്നെ ആം ആദ്മിയിൽ നിന്നും കൂടുതൽ നേതാക്കൾ ബി ജെ പിയിലേക്ക് പോകും എന്നത് നമ്മൾ ഓർക്കേണ്ട കാര്യമാണ്. അതിനുള്ള സാധ്യത തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവുമുണ്ട്. കാരണം ആം ആദ്മി പാർട്ടിയുടെ ജനനം ഡൽഹിയിലാണെങ്കിൽ ആം ആദ്മി പാർട്ടിയുടെ മരണവും ഡൽഹിയിലാണ് സംഭവിച്ചിരിക്കുന്നത്. രാജ്യ തലസ്ഥാനത്ത് ആം ആദ്മി പാർട്ടി മരിച്ചു എന്ന് വേണം പറയാൻ, അന്തരിച്ചിരിക്കുന്നു രാഷ്ട്രീയ കേരളത്തിൽ നിന്ന്. ഇതിന്റെ പ്രതിഫലനം പഞ്ചാബിൽ ഉണ്ടാകുമെന്നത് യാഥാർത്ഥ്യമാണ്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villa.